കേരള ജനതയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വിറ്റ് ജീവിച്ച നടിയാണ് ഹണി റോസ് എന്നതാണ് പുതിയ കണ്ടുപിടുത്തം. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ഒരു പ്രചാരണം സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. തനിക്കെതിരെ ഡബിൾ മീനിങ് പ്രയോഗങ്ങളും ഉപദ്രവങ്ങളുമായി എത്തുന്ന വ്യക്തിക്കെതിരെ ഹണി റോസ് രംഗത്ത് വന്നപ്പോൾ തന്നെ സൈബർ സമൂഹത്തിന് ചൊറിഞ്ഞു തുടങ്ങി. വ്രണം പൊട്ടിയൊഴുകാൻ തുടങ്ങിയപ്പോൾ തന്നെ നടിയുടെ പരാതിയിൽ സൈബർ ആക്രമണം നടത്തിയവരും അറസ്റ്റിലായി തുടങ്ങി. പിന്നാലെ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പരസ്യമായി എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ഹണി റോസ് രംഗത്തെത്തി. മുൻകൂർ ജാമ്യമെന്ന നീക്കം പൊളിച്ചാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ഡബിൾ മീനിങ് കമന്റ് പറഞ്ഞ് തന്നെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് തടയാൻ നിയമ നടപടി സ്വീകരിച്ചു പോരിന് തയ്യാറെടുത്തിരിക്കുകയാണ് ഹണി റോസ്. ഹണി റോസിനോളം സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട മറ്റൊരു താരമില്ല. എന്തുകൊണ്ടാണ് ഇതുവരെയും പ്രതികരിക്കാതെ കാത്തിരുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ഉയർന്നു വന്നതുമാണ്. എന്നാൽ നിയമവിദഗ്ധരുടെ ഉപദേശം തേടിയ ശേഷമാണ് ഹണി വിശദമായ പരാതി പോലീസിൽ നൽകിയത്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ നൽകുമ്പോൾ തന്റെ പേര് മറയ്ക്കരുതെന്നും ഹണി റോസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിലും ഹണി റോസിന്റെ ചരിത്രം ചികയുന്നവർ ശരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ പക്ഷത്ത് തന്നെയാണ്. തന്റെ ഗ്ലാമർ സ്റ്റൈൽ കൊണ്ടുണ്ടായ ചർച്ചകളുടെ പുറത്ത് ഹണി റോസിന് സോഷ്യൽ മീഡിയയിൽ നടി എന്നതിലുപരി മറ്റൊരു സ്വീകാര്യത തന്നെ ലഭിച്ചിട്ടുണ്ട്. ഹണി അത് നന്നായി സെൽഫ് മാർക്കറ്റ് ചെയ്തു എന്നതും വസ്തുതയാണ്. പക്ഷെ അത് ഒരാളെ നിരന്തരം അവഹേളിക്കുവാൻ തക്കമുള്ള ഒരു ക്രിമിനൽ കുറ്റമല്ല. എവിടെ എന്ത് ചടങ്ങിന് പോയാലും വീഡിയോയിലും ഫോട്ടോയിലും താഴെ വന്ന് നിരന്തരമായി അശ്ലീല ചുവയോടെ ഹണിക്കെതിരെ പലരും ആക്രമണം നടത്താറുണ്ട്. ഇതിൽ ജനറേഷനോ പ്രായമോ സാമ്പത്തികമോ ജോലിയോ രാഷ്ട്രീയമോ ഒന്നും വ്യത്യാസമില്ല. ചില അമ്മാവന്മാരും അതുപോലെ തന്നെ ചെറുപ്പക്കാരും സ്ത്രീകളും വരെ ഈ അവഹേളനങ്ങൾക്ക് മുതിരുന്നത് കമന്റ് ബോക്സുകളിൽ വ്യക്തമാണ്. ഹണി റോസിനെ അവഹേളിക്കുന്നവർ ബോബി ചെമ്മണ്ണൂരിന്റെ അവഹേളനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത് ബോബി ചെമ്മണ്ണൂരിന്റെ ചരിത്രമാണ്. അയാളുടെ നെറികേടുകളാണ് തുറന്നു കാട്ടേണ്ടത്. തഗ്ഗുകളുടെ രാജാവെന്ന ഹാഷ്ടാഗോടെ പങ്കുവെക്കപ്പെടുന്ന ബോച്ചെ വീഡിയോകൾ പലതും അശ്ലീല ചുവയോടെയുള്ള കമന്റുകളാണെന്ന് പലരും മറക്കുന്നുണ്ട്. മുന്നിലെത്തുന്ന ഒരു സ്ത്രീയെയും പ്രായവ്യത്യാസമില്ലാതെ നാക്കുകൊണ്ട് റേപ്പ് ചെയ്യുന്ന രീതിയിലാണ് പലപ്പോഴും ഇയാളുടെ വാക്കുകൾ. മലയാളികൾ ഇത്ര കണ്ട് സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു സാമൂഹിക വിപത്ത് വേറെയില്ല. ഒരു ശരാശരി മലയാളിക്കുള്ളിലെ ആകെ മൊത്തം ലൈംഗിക ദാരിദ്ര്യത്തിന്റെ തൂക്കം ബോബി ചെമ്മണ്ണൂരിലുണ്ട്. ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തി ദേവിയെ ഓർമ്മ വരുന്നു എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു പരാമർശം. ഇത് വിവാദമായെങ്കിലും അന്ന് ഹണി പ്രതികരിച്ചിരുന്നില്ല. അതിനെതിരെ പ്രതികരിച്ചാൽ എന്ത് മറുപടി ലഭിക്കുമായിരുന്നു? അത് പുരാണത്തിലെ ഒരു കഥാപാത്രമല്ലേ എന്ന് പറഞ്ഞൊഴിയാനാകും. അതാണ് ഡബിൾ മീനിങ്ങിന്റെ പ്രത്യേകത എന്നാണ് നടി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് കടയിലെ നെക്ലേസ് കഴുത്തിലണിഞ്ഞ് ഫോട്ടോക്ക് പോസ് ചെയ്യുമ്പോൾ നടിയെ ബോബി ചെമ്മണ്ണൂർ ഒന്ന് വട്ടം കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു കമന്റ്.
പരിപാടി അലങ്കോലമാക്കണ്ട എന്ന് കരുതിയാണ് അന്ന് താൻ പ്രതികരിക്കാതിരുന്നത് എന്നും ഹണി റോസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തികളിലെ വിയോജിപ്പ് ഒടുവിൽ ശക്തമായി തന്നെ പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഹണി റോസ്. നടി ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിലപാടുമായി മുന്നോട്ട് പോകുന്നത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാണ്. സ്ത്രീയുടെ ശരീരം അവളുടെ അവകാശമാണ്. അതിന്മേൽ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും കടന്നു കയറാൻ ആർക്കും അവകാശമില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് ഹണിയുടെ തീരുമാനം. സത്യത്തിൽ പലർക്കും ഇതുപോലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആവശ്യമാണ്. അവനവന്റെ മനോവൈകൃതങ്ങൾ മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ കൊണ്ടുപോയി തീർക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കണം. വി ടി ബൽറാം ചോദിച്ചതുപോലെ ഇനി ഒന്നേ ചോദിക്കാനുള്ളൂ, സ്വർണ്ണ മുതലാളി കം ചാരിറ്റി നായകനെതിരെ ഇവിടുത്തെ ഭരണകൂടവും ഔദ്യോഗിക നിയമ സംവിധാനങ്ങളും എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നറിയേണ്ടതുണ്ട്.